ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഓഫീസിൽ സ്റ്റാഫ് കുറവായിരുന്നു. അപ്പോൾ തന്നെ ഞാനും എൻ്റെ ഫ്രണ്ട് അർജുനുമായിട്ട് ലുലു ഹൈപ്പർ മാർക്കറ്റിലോട്ട് ചെറിയൊരു ഷോപ്പിങ്ങിന് ഇറങ്ങി. എന്നാ ബ്ലോക്കായിരുന്നെന്നോ. പിന്നെ അവിടെ ചെന്നപ്പോൾ ഇടപ്പള്ളി സിഗ്നലും ബ്ലോക്കിൽ പെട്ടു. പിന്നെ അവിടെ നിന്ന് പതുക്കെ വണ്ടി എടുത്ത് ലുലുവിൻ്റെ സൈഡിലെത്തി. സൈഡിലെത്തിയപ്പോൾ പിന്നെ വണ്ടി പാർക്ക് ചെയ്യണം. പാർക്കിങ്ങിനായിട്ട് വണ്ടി പോയി. പിന്നെ അടുത്ത ടാസ്ക് എന്ന് പറയുന്നുണ്ടെങ്കിൽ വണ്ടി അവിടെ വെക്കുന്നതിന് ടിക്കറ്റ് എടുക്കണം. പിന്നെ വണ്ടി വെച്ച് ടിക്കറ്റ് എടുത്ത് പിന്നെ ഞങ്ങൾ പതുക്കെ അകത്തോട്ട് കയറി. അവിടെ ചെന്നപ്പോൾ തന്നെ ക്ഷീണം മാറ്റാനായിട്ട് ഞങ്ങൾ ബദാം മിൽക്ക് കുടിച്ചു. പിന്നെ പതുക്കെ അവിടെ നിന്ന് മുകളിലോട്ട് കയറി. നമുക്ക് എവിടെ പോയാലും മസ്റ്റ് സെൽഫി ആണല്ലോ. പിന്നെ ഞങ്ങൾ സെൽഫി എടുത്ത്, പ്രത്യേകിച്ച് ലുലു ഹൈപ്പർ മാർക്കറ്റിലാകുമ്പോൾ പ്രത്യേകിച്ച്. പിന്നെ അവിടെ നിന്ന് പതുക്കെ ഹൈപ്പർ മാർക്കറ്റിലെത്തി. ഹൈപ്പർ മാർക്കറ്റിലെത്തിയപ്പോൾ ആദ്യം തന്നെ ആകർഷിച്ചത് ഫൈറ്റർ ഫിഷ് ആയിരുന്നു കേട്ടോ. വീട്ടിൽ ഫൈറ്റർ ഫിഷ് ഉണ്ട് രണ്ടെണ്ണം. എന്നാലും വെറുതെ എനിക്ക് കണ്ണൊന്ന് അവിടെ ചെന്ന് തന്നെ ഓടിക്കണം. പിന്നെ പലതരം വെറൈറ്റി അച്ചാറുകൾ, എന്നാ മണമായിരുന്നോ. പിന്നെ പതുക്കെ അവിടെ നിന്ന് കറങ്ങി എൻ്റെ my favourite ഐറ്റത്തിൻ്റെ അടുത്തെത്തി, മാഗി. മാഗി ഉണ്ടെങ്കിൽ പിന്നെ ചായക്ക് എനിക്ക് വേറൊന്നും വേണ്ട. ചായക്ക് my favourite item Maggi തന്നെയാണ് ബെസ്റ്റ്. പിന്നെ വീട്ടിലോട്ട് വേണ്ട ചെറുതും വലുതുമായ ഓരോ ഐറ്റംസ് പർച്ചേസ് ചെയ്തു. പിന്നെ അവിടെ നിന്ന് പതുക്കെ കറങ്ങി കറങ്ങി ഞാൻ ചെന്ന് നിന്നത് എൻ്റെ അടുത്ത ഫേവറേറ്റ് ഐറ്റം ബിസ്ക്കറ്റിലോട്ടായിരുന്നു. പിന്നെ ബിസ്ക്കറ്റ് പതുക്കെ എടുത്ത് പിന്നെ ഓഫർ നോക്കി ചെന്ന് എനിക്ക് കിട്ടിയത് ആകെ എഗ്ഗ് മാത്രമാണ് ലുലുവെന്ന് കിട്ടിയത്. ഓഫർ ഉണ്ടെന്നും പറഞ്ഞാണ് പോയത്, പക്ഷെ ആകെ കിട്ടിയത് എഗ്ഗ് മാത്രമായിരുന്നു. പിന്നെ പതുക്കെ ബില്ലൊക്കെ അടിച്ച് ഞങ്ങൾ പതുക്കെ ഐറ്റംസൊക്കെ ആയിട്ട് താഴത്തോട്ട് ഇറങ്ങി. പിന്നെ അവിടെ നിന്ന് നേരെ വീട്ടിലോട്ട്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. Bye bye.